ഫലപ്രഖ്യാപനത്തിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ കൂട്ടലും കിഴിക്കലുമാണ് മുന്നണികൾ. നടുവിൽ പഞ്ചായത്തിൽ ഇത്തവണ അട്ടിമറി വിജയം നേടുമെന്ന് സിപിഎമ്മും വാർഡുകൾ കൂടുതൽ നേടുമെന്നാണ് യുഡിഎഫും അവകാശപ്പെടുന്നത്.
പോളിംഗ് നില തങ്ങൾക്ക് അനുകൂലമാണെന്നും നടുവിൽ പഞ്ചായത്തിൽ ഇത്തവണ അട്ടിമറി വിജയം നേടുമെന്നാണ് എൽഡിഎഫ് പറയുന്നത്. നിലവിൽ 6 വാർഡുകളാണ് ഇടതുമുന്നണിക്കുള്ളത്. ഈ 6 വാർഡുകൾക്ക് പുറമെ 4 വാർഡുകൾ കൂടി നേടി ഭരണത്തിലേറുമെന്നാണ് സിപിഎമ്മിന്റെ വിലയിരുത്തൽ. ഏരിയ കമ്മിറ്റി അംഗം സാജു ജോസഫ് മത്സരിക്കുന്ന കനകക്കുന്നിലും 7-ാം വാർഡായ പൊട്ടൻപ്ലാവിലും 9-ാം വാർഡായ കൈതളത്തും 12-ാം വാർഡായ മണ്ഡലവും തങ്ങൾ നേടുമെന്നാണ് ഇടതുമുന്നണി അവകാശപ്പെടുന്നത്. ഈ 4 വാർഡുകളും യുഡിഎഫിന്റെ സിറ്റിംഗ് സീറ്റുകളാണ്. അതേസമയം യുഡിഎഫിന് ഒരു പോറലും സംഭവിക്കില്ലെന്നും ഇടതുമുന്നണി കൈവശം വെച്ചുവരുന്ന 17-ാം വാർഡായ നടുവിൽ പടിഞ്ഞാറും 4-ാം വാർഡായ ആശാൻകവല ഉൾപ്പെടെ ഇക്കുറി തങ്ങൾക്ക് അധികമായി ലഭിക്കുമെന്നാണ് യുഡിഎഫിന്റെ കണക്കുകൂട്ടൽ. 17-ാം വാർഡിലും 15-ാം വാർഡായ പോത്തുകുണ്ടിനും പുറമെ മുസ്ലിം ലീഗ് മത്സരിക്കുന്ന 2-ാം വാർഡായ കണിയഞ്ചാലിലും കടുത്ത മത്സരം തന്നെയാണ് ഇക്കുറി നടന്നത്. ഉരുക്കുകോട്ടയായ നടുവിൽ പഞ്ചായത്ത് നിലനിർത്തുക എന്നത് യുഡിഎഫിന് അഭിമാന പ്രശ്നവും ബാലികേറാമലയായ പഞ്ചായത്ത് പിടിച്ചെടുക്കുക എന്നത് സിപിഎമ്മിന് സമാനതകളില്ലാത്ത രാഷ്ട്രീയ നേട്ടവുമായി മാറും. Seal news, Naduvil.
Kadamberi അമ്പലത്തിന് സമീപത്തെ സിപിഎമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും മഹിളാ അസോസിയേഷന്റെ കൊടിമരങ്ങളടക്കം നശിപ്പിച്ചതായി പരാതി. ബിജെപി പ്രവർത്തകരാണ് സംഭവത്തിന് പിന്നിലെന്ന് സിപിഎം ആരോപിച്ചു. മൂന്നാം തവണയാണ് ഈ മേഖലയിൽ കൊടികൾക്ക് നേരെ അക്രമം നടക്കുന്നത്. എൽഡിഎഫിന്റെ പ്രചാരണ ബോർഡുകളും നശിപ്പിച്ചിട്ടുണ്ട്. അക്രമത്തിൽ പ്രതിഷേധിച്ച് കടമ്പേരി കേന്ദ്രീകരിച്ച് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും നടന്നു. ഏരിയ സെക്രട്ടറി കെ സന്തോഷ്, ജില്ലാ കമ്മിറ്റി അംഗം പി മുകുന്ദൻ, സി അശോക് കുമാർ തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു.
ബിജെപിക്കാർ ഇപ്പൊ തുടങ്ങിയതല്ല. ഇപ്പൊ ഇലക്ഷന്റെ ഭാഗമായി ഇവിടെ എൽഡിഎഫ് സ്ഥാനാർത്ഥി സഖാവ് ഗീതയുടെ ആ ബോർഡ് ഇവിടെ വെച്ചപ്പോൾ തന്നെ അത് ആദ്യം തന്നെ അവർ കളഞ്ഞിട്ടുണ്ട്. കീറി, കുത്തി കീറി അവർ നശിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അവരുടെ ഈ ദുഷ്ടലാക്കാണ് പാർട്ടിയുടെ കൊടിയും ഇവിടെ നശിപ്പിക്കുന്നതിന് വേണ്ടി ഇടയാക്കിയത്. അതുകൊണ്ട് ഇത് ആവർത്തിക്കാൻ അനുവദിക്കാൻ പറ്റില്ല. പതാക ഞങ്ങൾ ഉയർത്തും, ആ പതാക ഇവിടെ നിലനിർത്താനും അറിയാം. അപ്പൊ അത്തരത്തിലുള്ള നാട്ടിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാനുള്ള ദുഷ്ട നീക്കം ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. കുഴപ്പങ്ങളുണ്ടാക്കി കള്ളപ്രചരണം നടത്തി ഇവിടെ സിപിഎമ്മിനെ തകർത്ത് കളയാം എന്നുള്ള ആ നീക്കമൊന്നും ഇവിടെ വിലപ്പോവില്ല.
Seal news, Taliparamba.
സംസ്ഥാനത്ത് 5218 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. 4478 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗബാധ. 622 പേരുടെ ഉറവിടം വ്യക്തവുമല്ല. 46 ആരോഗ്യ പ്രവർത്തകർക്കും രോഗം ബാധിച്ചു. 33 മരണവും സ്ഥിരീകരിച്ചു. 5066 പേർക്കാണ് രോഗമുക്തി. കണ്ണൂരിൽ 149 പേർക്കാണ് രോഗം ബാധിച്ചത്.
കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 56,453 സാമ്പിളുകൾ പരിശോധിച്ചപ്പോൾ 5218 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. 9.24 ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക്. രോഗം ബാധിച്ചവരുടെ ജില്ല തിരിച്ചുള്ള കണക്ക് ഇങ്ങനെയാണ്. കോട്ടയം 758, തൃശൂർ 712, എറണാകുളം 617, തിരുവനന്തപുരം 430, കൊല്ലം 419, പത്തനംതിട്ട 404, മലപ്പുറം 377, പാലക്കാട് 349, ആലപ്പുഴ 322, വയനാട് 281, കോഴിക്കോട് 276, കണ്ണൂർ 149, ഇടുക്കി 104, കാസർഗോഡ് 20. 33 മരണങ്ങളും സ്ഥിരീകരിച്ചു. 4478 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. 622 പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തവുമല്ല. 46 ആരോഗ്യ പ്രവർത്തകർക്കും രോഗം ബാധിച്ചു. കണ്ണൂരിൽ 7 ആരോഗ്യ പ്രവർത്തകർക്കാണ് രോഗമുണ്ടായത്. 5066 പേർ രോഗമുക്തരുമായി. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലായി 3,04,165 പേരാണ് ഇപ്പോൾ നിരീക്ഷണത്തിലുള്ളത്. 57,757 പേരാണ് ഇനി ചികിത്സയിലുള്ളത്. 6,16,666 പേർ ഇതുവരെ കോവിഡിൽ നിന്നും മുക്തി നേടി. ആകെ മരണം 2680ആയി. News desk seal news.
പാചകവാതക വില വീണ്ടും കൂട്ടി. ഗാർഹിക സിലിണ്ടറുകൾക്ക് 50 രൂപയാണ് കൂടിയത്. 701 രൂപയാണ് പുതിയ വില. പുതുക്കിയ വില ചൊവ്വാഴ്ച മുതൽ നിലവിൽ വന്നു. വാണിജ്യാവശ്യങ്ങൾക്ക് വിൽക്കുന്ന സിലിണ്ടറുകൾക്കും വില കൂടി. സിലിണ്ടറുകളുടെ വില 27 രൂപ കൂടി 1319 രൂപയാക്കി. ഈ മാസം രണ്ടാം തവണയാണ് പാചകവാതക വില കൂട്ടുന്നത്. ഈ മാസം 2-നാണ് ഇതിനു മുമ്പ് വില കൂട്ടിയത്. News desk C news. Kannur ചിറക്കലിലെ വാടക ക്വാർട്ടേഴ്സിൽ എക്സൈസ് സംഘം നടത്തിയ റെയ്ഡിൽ 6 കിലോ കഞ്ചാവ് പിടിച്ചു. ഒരാളെ അറസ്റ്റ് ചെയ്തു. Kannur Excise Enforcement and Anti Narcotic Special Squad Excise Circle Inspector Sudevan ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ചിറക്കൽ 8-ാം വാർഡിലെ വാടക ക്വാർട്ടേഴ്സിൽ നിന്നും 6 കിലോ കഞ്ചാവ് കണ്ടെടുത്തു. പ്രതിയായ തളിപ്പറമ്പ് താലൂക്കിൽ കൊളച്ചേരി പള്ളിപ്പറമ്പ് കാരോത്ത് വീട്ടിൽ റഫീഖിന്റെ മകൻ റംഷീദിനെ അറസ്റ്റ് ചെയ്തു. വിൽപ്പന നടത്തുന്നതിനായി സൂക്ഷിച്ച കഞ്ചാവാണ് എക്സൈസ് കസ്റ്റഡിയിലെടുത്തത്. കേസിലെ മറ്റ് കണ്ണികളെ കണ്ടെത്തുവാനുള്ള ഊർജിത ശ്രമം ഉണ്ടാവുമെന്ന് അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ KS Shaji അറിയിച്ചു. പ്രതിയെ കണ്ണൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 2-ൽ ഹാജരാക്കി 14 ദിവസത്തേക്ക് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തു. സിനുസ് കണ്ണൂർ.
കേന്ദ്ര ഗവൺമെന്റിന്റെ കാർഷിക നിയമനത്തിനെതിരെ കർഷകർ നടത്തുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ധർണാ സമരത്തിന്റെ ഭാഗമായി കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി ഇ ജനാർദ്ദനൻ ഉദ്ഘാടനം ചെയ്തു.
TWFI എന്ന് പറയുന്ന സംഘടന ഇതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുക. അതിന് കേരള ഘടകം ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ അഥവാ AKT എന്ന് പറയുന്ന സംഘടനയും സംസ്ഥാന വ്യാപകമായി ഈ സമരത്തിന്റെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ന് എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ഇതുപോലുള്ള ധർണാ സമരം സംഘടിപ്പിച്ചിരിക്കുക. നമുക്കറിയാം, കർഷകർ എന്ന് പറയുന്നത് നമ്മുടെ അന്നദാതാക്കളാണ്. സ്വാഭാവികമായും ഭക്ഷ്യധാന്യ ഉൽപാദകർ എന്ന് പറയുമ്പോൾ കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ട് അവർ ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ ന്യായമായ വിലക്ക് അവർക്ക് കമ്പോളങ്ങളിൽ എത്തിച്ച് വില നൽകുന്ന രീതിയായിരുന്നു ഇന്നത്തെ നിലപാട്. എന്നാൽ
KV ബാലൻ അധ്യക്ഷത വഹിച്ചു. പുഷ്പജൻ, A Sunilkumar, C Raveendran തുടങ്ങിയവർ നേതൃത്വം നൽകി. Seal news, Kannur.
Kunnathurpadi Shri Muthappan ദേവസ്ഥാനത്തെ ഈ വർഷത്തെ ആണ്ടുത്സവം കോവിഡിന്റെ പശ്ചാത്തലത്തിൽ ഒരു ദിവസത്തെ ചടങ്ങ് മാത്രമായി നടത്താൻ തീരുമാനിച്ചതായി trustee general manager SK Kunhiraman Nayanar പറഞ്ഞു. ഭക്തജനങ്ങൾക്ക് പ്രവേശനമില്ലാതെയാണ് ചടങ്ങുകൾ നടത്തുക.
കുന്നത്തൂർപ്പാടി ശ്രീ മുത്തപ്പൻ ദേവസ്ഥാനത്തെ ഈ വർഷത്തെ ആണ്ടുത്സവം ഡിസംബർ 17 മുതൽ ആരംഭിക്കേണ്ടതായിരുന്നു. എന്നാൽ കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ ഈ വർഷത്തെ പാടിയിലെ ഉത്സവാഘോഷങ്ങൾ വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. എന്നിരുന്നാലും വർഷത്തിലൊരിക്കൽ നടക്കുന്ന മുത്തപ്പദേവന്റെ ആരൂഢസ്ഥാനത്തെ ചടങ്ങുകൾ മുടക്കാൻ പറ്റാത്തതിനാൽ ബന്ധപ്പെട്ട അധികാരികളുടെ അനുവാദത്തോടെ ഒരു ദിവസം ചടങ്ങ് മാത്രമായി നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പ്രസ്തുത ദിവസം ഭക്തജനങ്ങൾക്ക് പ്രവേശനമില്ലാതെയാണ് ചടങ്ങുകൾ നടത്തുകയെന്ന് ട്രസ്റ്റി SK Kunhiraman Nayanar പറഞ്ഞു.
മുത്തൽപ്പാട് ശ്രീ മുത്തപ്പൻ ദേവസ്ഥാനത്തിൽ ഈ വർഷത്തെ ആണ്ടുത്സവം 2020 ഡിസംബർ 17-ന് ധനു 2 ആരംഭിക്കേണ്ടതായിരുന്നു. എന്നാൽ കോവിഡ്-19 എന്ന മഹാമാരി നമ്മുടെ നാട്ടിൽ പടരുന്നതുകൊണ്ട് ഈ വർഷത്തെ പാടിയിലെ ഉത്സവാഘോഷങ്ങൾ വേണ്ടെന്ന് വെച്ചേക്കുകയാണ്. എന്നിരുന്നാലും വർഷത്തിൽ ഒരിക്കൽ നടത്തുന്ന മുത്തപ്പൻ ദേവസ്ഥാനത്തിന്റെ ആരൂഢ സ്ഥാനത്തെ ചടങ്ങുകൾ മുടക്കം പറ്റാത്തതിനാൽ ബന്ധപ്പെട്ട അധികാരികളുടെ അനുവാദത്തോടെ ഒരു ദിവസം ചടങ്ങ് മാത്രമായി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ഡിസംബർ 25 മുതൽ 2021 ജനുവരി 15 വരെ എല്ലാ ദിവസവും രാവിലെ 8 മണി മുതൽ വൈകിട്ട് 6 മണി വരെ കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ഭക്തജനങ്ങൾക്ക് പാടിയിൽ ദർശനം നടത്താനും വഴിപാട് കഴിക്കുവാനുമുള്ള സംവിധാനം ഉണ്ടായിരിക്കുന്നതാണ്. ഊട്ടുപുരയിൽ അന്നദാനം ഉണ്ടായിരിക്കുന്നതല്ല. Seal news, Kannur.
വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.